വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Malappuram ജില്ലയുടെ വിവിധ മേഖലകളിലെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് 2024-25 വർഷത്തേക്കുള്ള ജില്ലാ പഞ്ചായത്തിന്റെ ബജറ്റ് അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് ബാപ്പു കുരിക്കൾ മെമ്മോറിയൽ ഹാളിൽ ചേർന്ന ബജറ്റ് സമ്മേളനത്തിൽ വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം ബജറ്റ് അവതരിപ്പിച്ചു.
പുതിയ പഞ്ചവത്സര പദ്ധതിയുടെ മൂന്നാം വർഷത്തിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഏറെ ശുഷ്കിച്ചതും വെട്ടിക്കുറച്ചതുമായ പദ്ധതി വിഹിതമാണ് ലഭ്യമായിട്ടുള്ളത്. ഗ്രാമപഞ്ചായത്ത് തലത്തിൽ ആസ്തി രജിസ്റ്ററുകളെ പ്രായോഗികമാക്കുന്നതിന് ഡ്യൂപ്ലിക്കേഷൻ ഒഴിവാക്കുന്നതിനായി ബന്ധപ്പെട്ട സാങ്കേതിക പ്രശ്നം പരിഹരിക്കാത്തതും കൊണ്ടും തന്നെ റോഡ് മെയിന്റനൻസ് ഗ്രാന്റിൽ കഴിഞ്ഞ വർഷങ്ങളിൽ ലഭിച്ച തുകയുടെ നാലിലൊന്നായി ചുരുങ്ങിയിട്ടുണ്ട് മാത്രമേ അതുകൊണ്ട് തന്നെ ഇല്ലായ്മയുടെയും വല്ലായ്മയുടെയും വിഭവ ദൗർലഭ്യങ്ങൾക്ക് നടുവിലാണ് അടുത്ത ഒരു വർഷത്തെ വികസന സ്വപ്നങ്ങൾക്കുള്ള ബജറ്റ് അവതരിപ്പിക്കേണ്ടി വന്നിട്ടുള്ളത് എന്ന് പറയേണ്ടി വന്നതിൽ അതിയായ പ്രയാസമുണ്ട്. കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ഓരോ വർഷവും ലഭ്യമാകേണ്ട 10% അധിക വിഹിതം സംസ്ഥാന സർക്കാർ ഇത്തവണയും അനുവദിച്ചിരുന്നുവെങ്കിൽ 2017 മുതൽ 27-3 വരെയുള്ള കാലയളവിൽ 260 കോടി രൂപയായിരുന്നു നമുക്ക് ലഭിക്കേണ്ടത്. പക്ഷേ ഇത് വെറും 200 കോടിയിൽ ഒതുങ്ങിയിരിക്കുന്നു.
206,35,62,528 രൂപ ആകെ വരവും 202 കോടി 56 ലക്ഷം രൂപ ചെലവും 3,79,62,528 രൂപ മിച്ചവും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് അവതരിപ്പിച്ചത്. സ്ത്രീകൾ, കുട്ടികൾ, വയോജനങ്ങൾ, ഭിന്നശേഷിക്കാർ, ഭിന്നലിംഗക്കാർ, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾ, കിടപ്പ് രോഗികൾ, ക്യാൻസർ, കിഡ്നി, കരൾ രോഗികൾ, കർഷകർ, മത്സ്യത്തൊഴിലാളികൾ, തൊഴിൽ സംരംഭകർ, അധ്യാപകർ, വിദ്യാർത്ഥികൾ, പ്രവാസികൾ തുടങ്ങി എല്ലാ വിഭാഗങ്ങൾക്കും പ്രത്യക്ഷമായോ പരോക്ഷമായോ പ്രയോജനം ലഭിക്കുന്ന വിധത്തിലുള്ള പദ്ധതികൾക്ക് ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട്. വർക്കിംഗ് ഗ്രൂപ്പ് യോഗങ്ങളിലും സ്റ്റേക്ക് ഹോൾഡേഴ്സ് യോഗങ്ങളിലും സെമിനാറിലുമെല്ലാം ഉരുത്തിരിഞ്ഞ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും സ്വരൂപിച്ചാണ് ബജറ്റ് തയ്യാറാക്കിയത്. ജില്ലയിൽ കുട്ടികൾക്കിടയിലെ മുങ്ങിമരണം തടയുന്നതിനായി നാലാം ക്ലാസ് മുതലുള്ള എല്ലാ കുട്ടികൾക്കും നീന്തൽ പരിശീലനം നൽകും. ഈ പദ്ധതിക്കായി 50 ലക്ഷം രൂപ ബജറ്റിൽ നീക്കിവച്ചിട്ടുണ്ട്. ജില്ലയിലെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിൽ നിന്ന് കെഎസ്ആർടിസിയുടെ സഹകരണത്തോടെ ജില്ലാ ആസ്ഥാനത്തേക്ക് സ്ത്രീകൾക്ക് മാത്രമായി പ്രത്യേക സൗജന്യ ബസ് സർവീസ് ആരംഭിക്കും. ഇതിനായി 50 ലക്ഷം രൂപ മാറ്റിവെച്ചിട്ടുണ്ട്. ജില്ലയെ വ്യവസായ സൗഹൃദ ജില്ലയാക്കുന്നതിന്റെ ഭാഗമായി പ്രവാസി സംരംഭകരുമായി സഹകരിച്ച് പ്രവാസി വ്യവസായ പാർക്ക് സ്ഥാപിക്കും. ഇതിന്റെ ആദ്യഘട്ടത്തിനായി 50 ലക്ഷം രൂപ മാറ്റിവെച്ചിട്ടുണ്ട്. ജില്ലയിലെ പ്രവാസികൾക്കും നിക്ഷേപ തൽപരർക്കും മികച്ച നിക്ഷേപ സാധ്യതകൾ പരിചയപ്പെടുത്തുന്നതിനും കൂടുതൽ നിക്ഷേപകരെ ജില്ലയിലേക്ക് ആകർഷിക്കുന്നതിനുമായി ആഗോള നിക്ഷേപക സംഗമം നടത്തും. 10,000 കോടി രൂപയുടെ നിക്ഷേപം പ്രതീക്ഷിക്കുന്ന ഈ സംഗമത്തിനായി 50 ലക്ഷം രൂപയും നീക്കിവച്ചിട്ടുണ്ട്. പശ്ചാത്തല വികസന മേഖലയിൽ റോഡുകളുടെ പുനരുദ്ധാരണത്തിന് 10 കോടി രൂപയും മാറ്റിവെച്ചു. ബജറ്റ് സമ്മേളനത്തിൽ ജില്ലാ പഞ്ചായത്ത് എം കെ റഫീഖ, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, അംഗങ്ങൾ, സെക്രട്ടറി എസ് ബിജു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.